നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ സംഗീത സംവിധായകൻ Ramesh Narayan തയ്യാറാവാതിരുന്ന സംഭവത്തിന് സമാനമായ മറ്റൊന്ന് സിനിമാ ലോകത്ത് ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. നയൻതാരയും അല്ലു അർജുനുമായിരുന്നു ഇതിലെ നായിക നായകന്മാർ. രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദം കൊടുമ്പിരി കൊള്ളുന്നതിനിടെയാണ് അല്ലു അർജുനിൽ നിന്ന് അവാർഡ് സ്വീകരിക്കാൻ Nayanthara തയ്യാറാവാതിരുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതായിരുന്നു ഇത്. സൈമ അവാർഡ് ദാന വേദിയിലായിരുന്നു സംഭവം നടന്നത്. മികച്ച നടിക്കുള്ള അവാർഡ് നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത്. അല്ലു അർജുനാണ് നയൻതാരയ്ക്ക് അവാർഡ് നൽകിയത്. തനിക്ക് ലഭിച്ച പുരസ്കാരം തിരികെ നൽകിയ Nayanthara സിനിമയുടെ സംവിധായകനും ഭാവി ഭർത്താവുമായ വിഘ്നേഷ് ശിവനിൽ നിന്ന് അത് വീണ്ടും സ്വീകരിക്കുകയുമായിരുന്നു. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് Nayanthara പരസ്യമായി പറയുകയായിരുന്നു. തുടർന്നാണ് പുരസ്കാരം തിരിച്ചു നൽകിയതും വിഘ്നേഷ് ശിവനിൽ നിന്ന് സ്വീകരിച്ചതും. നയൻതാരയുടെ അഭ്യർത്ഥനയെ തുടർന്ന് അവാർഡ് നൽകലിൽ നിന്ന് Allu Arjun പിൻവാങ്ങുകയും തുടർന്ന് വേദിയിലെത്തിയ വിഘ്നേഷ് ശിവൻ പുരസ്കാരം നൽകുകയും ചെയ്തു. സംഭവം വൻ വിവാദമായി. നയൻതാരയുടെ ഈ പ്രവൃത്തി Allu Arjun ആരാധകർക്ക് സഹിക്കാനാവുന്നതിനും അപ്പുറമായിരുന്നു. വൻതോതിലുള്ള സൈബർ ആക്രമണത്തിലൂടെയാണ് അവർ ഇതിന് പകരം വീട്ടിയത്. വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടന്നതെങ്കിലും ഇരുവർക്കും ഇടയിൽ ഇത് വൻ തിരിച്ചടി സൃഷ്ടിച്ചിട്ടുണ്ട്. അല്ലു നായകനായി എത്തിയ സിനിമകളിൽ പലതിലും നടിയായി നയൻതാരയാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ അല്ലു തയ്യാറായില്ലെന്നും നയൻതാരയെ മാറ്റുകയായിരുന്നു എന്നുമാണ് പ്രചരിക്കുന്നത്. അതേസമയം നടൻ ആസിഫ് അലിയെ അപമാനിച്ചെന്ന് ആരോപിച്ച് സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധം ഉയരുകയാണ്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു സംഭവം. വിവാദമുയരുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആസിഫ് അലി. തനിക്ക് നൽകുന്ന പിന്തുണ മറ്റൊരാൾക്കെതിരെയുള്ള വിദ്വേഷ പ്രചാരണമാകരുതെന്ന് ആസിഫ് അലി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. എന്നെ പിന്തുണയ്ക്കുന്നത് മറ്റൊരാൾക്ക് എതിരായ വിദ്വേഷ പ്രചാരണമാകരുത്. അദ്ദേഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇന്നലെ മുതൽ തന്ന പിന്തുണയ്ക്ക് നന്ദി. ഞാൻ നിങ്ങളോടെല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. സ്റ്റേജിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്ന സമയത്ത് പേര് തെറ്റി വിളിച്ചു. എല്ലാ മനുഷ്യർക്കുമുണ്ടാകുന്ന ചെറിയ വിഷമം അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. ഞാൻ മൊമന്റോ കൊടുക്കാൻ സമയത്ത് അദ്ദേഹത്തിന് കാലിന് വേദനയുണ്ടായിരുന്നു. അത് വീഡിയോയിലൂടെ വന്നപ്പോൾ മറ്റു തരത്തിലായി. എനിക്ക് ഈ സംഭവത്തിൽ യാതൊരു വിഷമവും ഉണ്ടായിട്ടില്ല. എനിക്ക് നല്ല പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ വിവാദമായപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. മതപരമായ തരത്തിൽ വരെ ഇത് ചർച്ചയാകുന്ന അവസ്ഥയിലെത്തി. അങ്ങനെയൊന്നുമില്ല. ആ നിമിഷത്തിലുണ്ടായ തെറ്റിദ്ധാരണയാണിത്. അദ്ദേഹത്തോട് ഇന്ന് രാവിലെയാണ് സംസാരിച്ചത്. എന്നോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. നിങ്ങളുടെ പിന്തുണയിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിനെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണത്തിൽ എനിക്ക് വിഷമവുമുണ്ട്. അദ്ദേഹം ഒരു മനുഷ്യനെയും കുറച്ചു കാണുന്ന ആളല്ല. ഇതിനെ മറ്റൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകരുത് എന്നും ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആസിഫ് അലി പറഞ്ഞു. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ Ramesh Narayan പരസ്യമായി മാപ്പപേക്ഷയുമായി രംഗത്ത് എത്തിയിരുന്നു. ആസിഫ് മൊമന്റോ തരാനാണ് ഓടിവന്നത് തനിക്കറിയില്ലായിരുന്നുവെന്നും സംഭവത്തിൽ പൊതുസമൂഹത്തോടും ആസിഫിനോടും മാപ്പ് ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയായിരുന്നു ക്ഷണിച്ചിരുന്നത്. News desk Keralakaumudi.